മുകേഷ് അംബാനി വീണ്ടും തന്റേതായ ശൈലിയിൽ റിലയൻസ് സാമ്രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം കൈവരിച്ച നേട്ടം ഏതൊരു ബിസിനസ്സുകാരനും സ്വപ്നം പോലും കാണാൻ സാധിക്കുന്നതിലും അപ്പുറമാണ്. റിലയൻസ് ഓഹരികളുടെ കുതിപ്പ് കാരണം കഴിഞ്ഞ വാരം ലക്ഷം കോടി രൂപയാണ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഓഹരികളുടെ രണ്ട് ദശാംശം നാല് മൂന്ന് ശതമാനം കുതിപ്പിനെ തുടർന്ന് റിലയൻസ് ട്രെൻഡ്സ് വിപണി മൂല്യം മെയ് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള അഞ്ച് വ്യാപാര ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി മൂന്ന് ദശാംശം അഞ്ച് നാല് കോടി വർദ്ധിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് ആറ് കോടി രൂപയാണ്. കഴിഞ്ഞ വാരം ഇന്ത്യൻ വിപണിയിൽ ഒരു കമ്പനി കൈവരിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് ഇതെന്നുള്ളതും ചരിത്രം. വെള്ളിയാഴ്ച ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം രൂപയിലാണ് റിലയൻസ് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു മാസത്തിനിടെ റിലയൻസ് ഓഹരികൾ പന്ത്രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം നേട്ടം കൈവരിക്കുകയും ചെയ്തു. ആറു മാസത്തെ കുതിപ്പ് പതിനേഴ് ദശാംശം ഒന്ന് ഏഴ് ശതമാനമായി. ഈ വർഷം ഓഹരി പത്തൊമ്പത് ദശാംശം ഒന്ന് രണ്ട് ശതമാനം വർദ്ധിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് അഞ്ച് രൂപയായിരുന്നു റിലയൻസ് ഓഹരികളാണെന്ന് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം രൂപയായി നിൽക്കുന്നത്. ഇന്ത്യൻ വിപണികളിലെ ഏറ്റവും മൂല്യമുള്ള സ്ഥാപനമായി റിലയൻസ് ഇൻഡസ്ട്രീസ് തുടരുന്നുണ്ട്. H D F C Bank, T C S, I C I C I Bank, Bharti Airtel, State Bank of India, Infosys, Bajaj Finance, Hindustan Unilever, I T C എന്നിവരാണ് പിന്നിലുള്ളത്. എന്നാൽ ഇവരുമായുള്ള വ്യത്യാസം റിലയൻസ് ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിപണി മൂല്യത്തിൽ മുൻനിരയിലുള്ള പത്ത് കമ്പനികളിൽ ഒമ്പതെണ്ണവും കഴിഞ്ഞ ആഴ്ച വിപണി മൂല്യത്തിൽ മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപ കൂട്ടിച്ചേർത്തു. ടാറ്റ ഗ്രൂപ്പിന്റെ I T കമ്പനിയായ ടി സി എസിന്റെ മൂല്യം നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ദശാംശം നാല് കോടി രൂപ വർദ്ധിച്ച് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ആറ് ദശാംശം നാല് ഒമ്പത് കോടി രൂപയിലെത്തി. ഇൻഫോസിസിന്റെ വിപണി മൂല്യം മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപ ഉയർന്ന് ആറ് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ദശാംശം നാല് ഒമ്പത് കോടി രൂപയായി. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മൂല്യം മുപ്പത്തിനാലായിരത്തി ഇരുപത്തി ഒമ്പത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ ഉയർന്ന് പതിനാല് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപയായി മാറി. Reliance, H D F C Bank, T C S, I C I C I Bank, S B I, Infosys, Bajaj Finance, Hindustan Unilever, I T C തുടങ്ങിയവർ തിളങ്ങിയപ്പോൾ ആദ്യ പത്തിൽ നിറമങ്ങിയത് എയർടെൽ മാത്രമാണ്. മികച്ച പാദഫലമാണ് എയർടെൽ റിപ്പോർട്ട് ചെയ്തെങ്കിലും സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട നിക്ഷേപകരിൽ ഒരാൾ ഓഹരികൾ വൻതോതിൽ വിറ്റഴിച്ചതാണ് എയർടെലിന് വിനയായി മാറിയത്. അതേസമയം അംബാനിയുടെ റിലയൻസിന്റെ ടെലികോംകാരായ ജിയോ ഉടൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തേക്കുമെന്നും വാർത്ത നിക്ഷേപകരെ ആവേശത്തിലാക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സേവനദാതാക്കളാണ് Reliance Jio. I P O കഴിയുന്നതോടെ ലോകത്തെ ഏറ്റവും വലിയ ആറാമത്തെ ടെലികോം കമ്പനിയായി ജിയോ മാറുകയും ചെയ്യും.